നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ അധിക നാൾ മുന്നോട്ട് പോകില്ല എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ക്യാബിനറ്റ് ഇപ്പോൾ രഹസ്യ യോഗങ്ങൾ ചേരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ക്യാബിനറ്റിൽ വരെ സ്പ്ലിറ്റ് ഉണ്ടാകുന്നു. നരേന്ദ്രമോദിയെ പുകച്ച് പുറത്തിയാടിക്കാൻ വേണ്ടിയുള്ള നീക്കവും ശക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വ്യക്തം. അതായത് സഖ്യകക്ഷികളായ ഐക്യ ജനതാദളും ടി ഡി പിയും ഈ കാര്യത്തിൽ ശക്തമായി തന്നെ മോദിക്ക് ബദലായി ഒരു തീരുമാനമെടുക്കാൻ ആലോചിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി ഒരിക്കലും അവർക്ക് ഫേവറബിളായി കാര്യങ്ങൾ തീരുമാനിക്കുന്നില്ല. ഐക്യ ജനതാദളിനും ടി ഡി പിക്കും പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ നൽകിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകാതെ അവരെ പരമാവധി തടയാൻ ശ്രമിക്കുന്നു. എന്നാൽ പ്രത്യേക ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ബി ജെ പിക്ക് പിന്തുണയുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ക്യാബിനറ്റിൻ്റെ രഹസ്യ യോഗങ്ങൾ ചില സ്ഥലങ്ങളിൽ വെച്ച് നടത്തി പ്രധാനമായും ഔദ്യോഗിക പക്ഷത്തിനെതിരെ നീങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അമിത്ഷായെയും നരേന്ദ്രമോദിയും ഒതുക്കേണ്ടത് ഈ സഖ്യകക്ഷികളുടെ കൂടി ആവശ്യമാണ് എന്നുള്ളത് കേന്ദ്രമന്ത്രിയായ നിതിൻ ജയറാം ഗഡ്കരിക്ക് നല്ലപോലെ അറിയാം. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ നിന്നും മാറിയാൽ ഇപ്പോഴത്തെ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഏറെ കുറയും എന്നാണ് ബി ജെ പി നേതൃത്വത്തിനുള്ളിൽ തന്നെയുള്ള സംസാരം. അതിന് കാരണമാകുന്നത് മോദിയെ ഇനിയും വെച്ച് വാഴിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. നരേന്ദ്രമോദി രണ്ട് തവണ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും അതും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും അധികാരത്തിലേറിയിരിക്കുകയാണ്. ഇങ്ങനെ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നൽകിയാൽ എല്ലാ അർത്ഥത്തിലും മോദിയും അമിത്ഷായും ബി ജെ പിയെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്നും മോചനം വേണം. ബി ജെ പി നേതൃത്വം രണ്ട് ആളുകളുടെ വ്യക്തി താല്പര്യങ്ങളല്ല. അമിത്ഷായുടെ മകൻ ജയ്ഷാ ഇപ്പോൾ വഹിക്കുന്ന ഉന്നത സ്ഥാനങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയപരമായി നേടിയെടുത്ത നേട്ടങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ എത്രത്തോളം വർദ്ധിച്ചു എന്നുള്ള കണക്ക്, ഇത്തരത്തിൽ സ്വജനപക്ഷപാതം ചെയ്യുന്ന നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് എന്ന രീതിയിലാണ് കേന്ദ്ര ക്യാബിനറ്റിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള രഹസ്യ യോഗങ്ങളാണ് ചേരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് നരേന്ദ്രമോദിയുടെ എഴുപത്തിനാലാം ജന്മദിനമാണ്. അതിന് മുന്നോടിയായി തന്നെ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നരേന്ദ്രമോദിയെ ഈ വേളയിൽ, അതായത് എഴുപത്തഞ്ച് തികയുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കേണ്ട ആവശ്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അങ്ങനെ വന്നാൽ വളരെ വൈകാതെ തന്നെ അദ്ദേഹത്തിന് അധികാരത്തിൽ നിന്നും ഇറങ്ങേണ്ടി വരും. ഒപ്പം തന്നെ അമിത്ഷായ്ക്ക് മുഖ്യസ്ഥാനം കൊടുക്കാതിരിക്കാനുള്ള നീക്കവും ഗഡ്കരിയും അതുപോലെ തന്നെ നിരവധിയായ ബി ജെ പി നേതാക്കളും എടുക്കുന്നുണ്ട്. രാജ്നാഥ് സിംഗ് ഈ കാര്യത്തിൽ ഇപ്പോൾ മൗനത്തിലാണെങ്കിൽ പോലും രാജ്നാഥ് സിംഗിനും കൃത്യമായി അറിയാം നരേന്ദ്രമോദിക്ക് കൂടുതൽ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യം ഇനിയില്ല. മോദി യുഗം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പ്രബലമായ ഒരു വിഭാഗം ഉരുത്തിരിഞ്ഞു വന്നില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കലാശിക്കും.